അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാ വ്ളാഡിമിർ പുടിനും അമേരിക്കയിൽ വെച്ച് ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ ചർച്ച നടത്തി. മൂന്നര മണിക്കൂറോളം അടച്ചിട്ട റൂമിൽ വെച്ചാണ് അവർ ചർച്ച നടത്തിയത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നീട് രണ്ടുപേരും സംയുക്തമായ രീതിയിൽ പത്രസമ്മേളനം നടത്തിയ പത്രസമ്മേളനത്തിൽ ഏറെക്കുറെ ട്രംപ് മൗനം പാലിച്ചു. പുട്ടിനാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് പറഞ്ഞു. എന്നാൽ ട്രംപിന് കാര്യമായിട്ടൊന്നും പറയാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അന്തിമ കരാർ വ്യവസ്ഥ റഷ്യയിൽ വെച്ച് ഉണ്ടാക്കും എന്നൊരു പ്രസ്താവന, ഒരു പ്രഖ്യാപനം കൂടി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ഏറെക്കുറെ ഇസ്രായേൽ അമേരിക്ക അംഗീകരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഉക്രൈൻ നാറ്റോയിൽ അംഗത്വം ചേരുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നിലവിലെ വിഷയം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നാറ്റോയിലുള്ള അംഗത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ അംഗത്വം നൽകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാകും എന്ന് ട്രംപ് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ വരാൻ പോകുന്ന, അതായത് ഇവിടെ മോസ്കോയിൽ വെച്ച് വരാൻ പോകുന്ന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ വേണ്ടി പറ്റൂ എന്നാണ് മനസ്സിലാക്ക മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അലാസ്കയിൽ വെച്ചായിരുന്നു ചർച്ച നടത്തിയത്. അലാസ്ക എന്ന് പറയുന്ന ദേശം ഒരു കാലത്ത് സോവിയറ്റ് യൂണിയൻ അമേരിക്കക്ക് വിൽപ്പന നടത്തിയ പ്രദേശമാണ് എന്നൊരു പ്രത്യേകതയും ഉണ്ട്.